ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ വാഹനത്തിൽ അതുപോലെ ചെയിൻ സ്ലാക്ക് മെയിനായിട്ട് നമുക്ക് എല്ലാവർക്കും ആവശ്യമാണ്. ചെയിന്റെ ഒരു ഫ്രീ പ്ലേ അഡ്ജസ്റ്റ്മെൻറ്റ് കൃത്യമായിട്ട് എല്ലാവരും ചെക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ കൃത്യമായിട്ട് വർക്ക്ഷോപ്പുകളിൽ അത് ചെയ്ത് കൊടുക്കുന്നില്ല. അതിന്റെ ഫ്രീ പ്ലേ എത്രയാണെന്ന് കൃത്യമായിട്ട് നോക്കിയിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിന്റെ chain എപ്പോഴും സ്മൂത്തായിട്ട് വർക്ക് ചെയ്യും. ഓക്കെ, നമ്മുടെ വാഹനത്തിന്റെ ചെയിന്റെ ഫ്രീ പ്ലേ എവിടെയാണ് കൊടുത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന chain കവറിൽ ഇതുപോലെ ഒരു സ്റ്റിക്കർ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഓക്കെ, ആ സ്റ്റിക്കറിൽ എന്താണ് എഴുതി വെച്ചിരിക്കുന്നത് നമുക്കൊന്ന് കൃത്യമായിട്ട് നോക്കാം. ഓക്കെ, ഇതിൽ കൊടുത്തിരിക്കുന്നുണ്ട് ചെയിന്റെ അഡ്ജസ്റ്റ്മെൻറ്റ്, അതായത് ലൂബ്രിക്കന്റ് മുപ്പത് എം എം ഇതിൽ അളവ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതായത് ഫ്രീ പ്ലേ, അതായത് one point one by four ഇഞ്ചാണ് ഫ്രീ പ്ലേ കൊടുത്തിരിക്കുന്നത്. നമുക്ക് മുപ്പത് എം എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും മൂന്ന് സെൻറ്റിമീറ്റർ. അപ്പോൾ അത് എങ്ങനെയാണ് അതിന്റെ ഒരു ഡയഗ്രാം അല്ലെങ്കിൽ ഒരു ചിത്രീകരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ താഴെ ഭാഗത്തെ ചെയിന്റെ മേലോട്ടും താഴോട്ടുമുള്ള ഒരു ഫ്രീ പ്ലേ, അതായത് ചെറിയൊരു ആക്ഷൻ, അത് മുപ്പത് എം എം മാത്രമേ വരാൻ പാടുള്ളൂ. ഓക്കെ, നമുക്കിതിൽ chain നോക്കാം. ഈ കാണുന്ന ചെയിന്റെ ഫ്രീ പ്ലേ, അതായത് ഞാൻ ജസ്റ്റ് ഇപ്പോൾ കാണിക്കുന്നത് നോക്കാം. ഈ ചെയിന്റെ എന്താണ് മേലോട്ടും താഴോട്ടുമുള്ള ഡിസ്റ്റൻസ്, ട്രാവലിംഗ് ഡിസ്റ്റൻസ് ആണ് ഈ മൂന്ന് എം എം എന്ന് പറയുന്നത്. അതാണ് ഈ ബൈക്കിന്റെ ചെയിന്റെ ഫ്രീ പ്ലേ എന്ന് പറയുന്നത്. ഓക്കെ, കൃത്യമായിട്ട് ആ ഫ്രീ പ്ലേ കറക്റ്റ് സ്കെയിലിൽ വെച്ച് നോക്കുക. ഇത് ചെയ്ത് ശീലമുള്ളവർക്ക് അതിന്റെ ഫ്രീ പ്ലേ എത്രത്തോളം എന്ന് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാകും. ഓക്കെ, അല്ലാത്തവരെന്താ ചെയ്യണം, നമുക്ക് ജസ്റ്റ് സ്കെയിൽ വെച്ചിട്ട് അതിന്റെ ട്രാവലിംഗ് ഡിസ്റ്റൻസ് നോക്കി സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഗട്ടറിൽ പോകുമ്പോഴായാലും ഒരുപാട് ലോങ് ട്രാവലൊക്കെ ചെയ്യുന്ന ടൈമിലായാലും നമ്മളെ ചെയിനിൽ നിന്നുള്ള സൗണ്ടുകളും ചെയിന്റെ ടെൻഷനൊക്കെ കറക്റ്റായിരിക്കും. ട്രാവലിൽ കൃത്യമായിട്ട് chain സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യുന്നു. ഓക്കെ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ബൈക്കുകളിൽ കൃത്യമായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം ഒന്ന് ചെക്ക് ചെയ്യുക എല്ലാവരും.